നമസ്കാരം. karunagappally ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം കഥാപ്രസംഗം, ഇംഗ്ലീഷ് പദ്യപാരായണം എന്നീ ഇനങ്ങളിലെ വിധി നിർണയത്തിൽ ഗുരുതര പിഴവെന്ന് പരാതി. മോശം വിധി നിർണയം കാരണം നിരവധി കുട്ടികൾക്ക് കടുത്ത മനോവിഷമവും നിരാശയും ഉണ്ടായതായി കാട്ടി മുൻ വർഷങ്ങളിൽ രണ്ട് സബ് ജില്ലാ കലോത്സവങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടിയുടെ പിതാവ് karunagappally AEOയ്ക്ക് പരാതി നൽകി. CR Mahesh MLAയ്ക്കും പരാതി കൈമാറിയിട്ടുണ്ട്. ഈ മാസം 4, 5, 6, 7 തീയതികളിലായി karunagappally ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഉപജില്ലാ കലോത്സവം നടന്നത്. ക്ലാപ്പന SVHSSൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഭൂമിക എന്ന വിദ്യാർത്ഥിനിയുടെ പിതാവ് S ഉല്ലാസാണ് പരാതി നൽകിയത്. കഴിഞ്ഞ രണ്ട് സബ് ജില്ലാ കലോത്സവങ്ങളിൽ ഹൈസ്കൂൾ വിഭാഗം കഥാപ്രസംഗം, ഇംഗ്ലീഷ് പദ്യപാരായണം എന്നിവയിൽ ഒന്നാം സ്ഥാനം നേടിയ ജില്ലയിൽ മത്സരിച്ച കുട്ടിയാണെന്ന് പരാതിയിൽ പറയുന്നു. എന്നാൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും മോശം വിധി നിർണയം കാരണം മൂന്നാം സ്ഥാനം മാത്രമേ കിട്ടിയുള്ളൂ. ഒന്നും രണ്ടും സ്ഥാനം നേടിയ കുട്ടികളുടെ പ്രകടനം പിഴവുകൾ നിറഞ്ഞതായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. ഹൈസ്കൂൾ വിഭാഗത്തിൽ കഥാപ്രസംഗത്തിന് ആകെ 3 ടീമുകളാണ് മത്സരിച്ചത്. തന്റെ മകൾ മികച്ച ഓർക്കസ്ട്രയുടെ അകമ്പടിയോടെ നന്നായി കഥ പറയുകയും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുകയും ചെയ്തെങ്കിലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുവെന്നാണ് ഭൂമികയുടെ പിതാവിന്റെ പരാതി. ഒന്നാം സ്ഥാനം നേടിയ കുട്ടി അക്ഷരസ്ഫുടതയോടെ കഥ അവതരിപ്പിച്ചെങ്കിലും രണ്ടിടങ്ങളിൽ വാക്കുകൾ ആവർത്തിക്കുകയും ചെറിയ പിഴവുകൾ വരുത്തുകയും ചെയ്തു. ശ്രുതി ചേരാതെ പാട്ടുകൾ, തബലയിൽ ആദ്യ അവസാനം ഒരേ താളം തുടങ്ങിയ പോരായ്മകൾ ഉണ്ടായിരുന്നെങ്കിലും ഒന്നാം സ്ഥാനം നൽകിയെന്നാണ് പരാതി. രണ്ടാം സ്ഥാനം നേടിയ കുട്ടിയുടെ ഓർക്കസ്ട്ര മോശമായിരുന്നുവെന്നും ഹാർമോണിയത്തിന് പകരം കീബോർഡ് ഉപയോഗിച്ചിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. കഥാപ്രസംഗത്തിന്റെ നിയമാവലി അനുസരിച്ച് കീബോർഡ് അനുവദനീയമല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജില്ലാതലത്തിൽ മത്സരിക്കാൻ അപ്പീൽ നൽകാൻ പോലും അനുവദിക്കരുതെന്ന ദുരുദ്ദേശത്തോടെയാണ് തന്റെ മകളെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയതെന്നാണ് ഉല്ലാസിന്റെ പരാതി. ഇംഗ്ലീഷ് പദ്യപാരായണത്തിലാകട്ടെ പ്രധാന ജഡ്ജിയായ അധ്യാപകൻ അശ്രദ്ധമായ രീതിയിലാണ് വിധി നിർണയം നടത്തിയതെന്നും പരാതിയിൽ പറയുന്നു. കഥാപ്രസംഗത്തിലെ വിധി നിർണയത്തിലെ പിഴവ് സൃഷ്ടിച്ച മാനസിക ക്ലേശത്താൽ തന്റെ മകളുടെ മത്സരത്തിന് തബല വായിച്ച കുട്ടി 7-ാം തീയതി നടന്ന തബല വായന മത്സരത്തിൽ പങ്കെടുത്തില്ലെന്നും പരാതിയിൽ പറയുന്നു. ഗുണനിലവാരമില്ലാത്ത ജഡ്ജസിനെ സബ് ജില്ലാ കലോത്സവത്തിന് മാർക്കിടാൻ നിയോഗിച്ച പ്രോഗ്രാം കമ്മിറ്റി ഗുരുതര വീഴ്ചയാണ് വരുത്തിയതെന്നും വരും വർഷങ്ങളിൽ ഇത്തരക്കാരെ ഒഴിവാക്കണമെന്നും AEക്ക് നൽകിയ പരാതിയിൽ കുട്ടിയുടെ പിതാവ് ആവശ്യപ്പെട്ടു. മോശം വിധി നിർണയം മൂലം കുട്ടികൾക്കുണ്ടാകുന്ന മാനസിക വിഷമം കണക്കിലെടുത്ത് വരും വർഷങ്ങളിൽ ഇത് ആവർത്തിക്കാൻ ഇടയാക്കരുതെന്ന ആവശ്യവും മുന്നോട്ട് വെക്കുന്നു.